കുമാരൻ തമ്പിയായി മോഹൻലാൽ വിസ്മയിപ്പിച്ച ശ്രീകൃഷ്ണപ്പരുന്ത് കാണുമ്പോഴൊക്കെ രണ്ട് ചോദ്യങ്ങൾ ചിലരെങ്കിലും സ്വയം ചോദിക്കും. ലാലേട്ടന്റെ ഭാര്യ ഭാനുമതിയായി അഭിനയിച്ച നടി ആരാണ്? അവരിപ്പോൾ എവിടെയാണ്? ഒറ്റക്കാഴ്ചയിൽ മനസ്സിലുടക്കുന്ന അത്രയും മലയാളിത്തം തുളുമ്പുന്ന സുന്ദരി, മിതത്വവും ലാളിത്യവും സമം ചേർന്ന അഭിനയ ഭാഷ. എന്നിട്ടുമെന്തുകൊണ്ടാണ് പവിത്രയെന്ന ശ്രീകൃഷ്ണപ്പരുന്ത് നായിക ഉയരങ്ങളിലെത്താതെ പോയത്?
ധന്യമാം ശാദ്വല ഭൂമിയിൽ നവനീത
കെ ബാലചന്ദറിന്റെ അവളൊരു തുടർക്കഥയുടെ കന്നഡ ബംഗിയല്ലി അരളിത ഹൂവിൽ സുഹാസിനിയുടെ അനിയത്തി ഭാരതിയായി അഭിനയത്തുടക്കം കുറിച്ച പെൺകുട്ടിയാണ് pavithra. ചേച്ചിയുടെ തണലിൽ വൈധവ്യദുഃഖവും പേറി ജീവിക്കുന്ന ഭാരതിയെ ഏറ്റവും മികവോടെ തന്നെ pavithra തിരയിലെത്തിച്ചു. 1983-ൽ പുറത്തിറങ്ങിയ ചിത്രം സൂപ്പർ ഹിറ്റായതോടെ സംവിധായകൻ കെ ബാലചന്ദർ തന്നെ തന്റെ ചിത്രം അച്ചമില്ലേ അച്ചമില്ലേയിലൂടെ സരിതയ്ക്കൊപ്പം അലങ്കാരം എന്നൊരു നല്ല കഥാപാത്രം നൽകി നടിയെ തമിഴിലുമെത്തിച്ചു.
ഇതേ വർഷം തന്നെ pavithraയുടെ
1984-ൽ മലയാളത്തുടക്കവും ശ്രീകൃഷ്ണപ്പരുന്തിലൂടെ. ചിത്തഭ്രമത്തിന്റെ തീവ്രതയിൽ ഉടുപുടവകളുരിഞ്ഞ് മാന്ത്രികൻ കുമാരൻ തമ്പിക്ക് മുമ്പിൽ അലറിക്കരയുന്ന ഭാനുമതിയെ ചിത്രം കണ്ടവർ മറക്കില്ല. മോതിരക്കൈ വിരലുകളിൽ എന്ന കിടിലൻ സോങ്ങിലും നടിയന്ന് മിന്നിത്തിളങ്ങി. 1985-ലാണ് വീണ്ടും പവിത്രയെ കാണാനുള്ള സൗഭാഗ്യം മലയാളിക്കുണ്ടാവുന്നത്. മോഹന്റെ ഒരു കഥ ഒരു നുണക്കഥയിൽ മാലതിയായി. മാധവി അവതരിപ്പിച്ച അമ്മിണിയുടെ കഥയായിരുന്നു ഒരു കഥ. പക്ഷേ അറിയാതെ അറിയാതെ എന്ന ഒരൊറ്റ പാട്ടിലൂടെ ആ സിനിമ പവിത്രയുടേതുമായി. കണ്ടാൽ കണ്ണെടുക്കാൻ തോന്നാത്തത്ര ഭംഗിയോടെ pavithra നിറഞ്ഞു നിന്ന ആ ഗാനത്തിന് ഇന്നും ആരാധകരേറെ. കന്നഡ തമിഴ് സിനിമകളിൽ തിരക്കിന്റെ വലിയൊരു ചുഴിയിൽപ്പെട്ട പവിത്രയ്ക്ക് മലയാള സിനിമയ്ക്ക് നൽകാൻ നേരമുണ്ടായില്ല എന്നതാണ് വാസ്തവം. 91-ൽ ഖണ്ഡകാവ്യം എന്നൊരു ചിത്രത്തിൽ കൂടി പവിത്രയെത്തി. ആ സിനിമ പക്ഷേ എവിടെയും എത്തിയില്ല. 93-ൽ അഭിനയം നിർത്തിയതിനു ശേഷം പവിത്രയെക്കുറിച്ചൊരു അപ്ഡേഷൻ നാളിതുവരെ ലഭ്യമല്ലെന്ന് കൂടി അറിയുക.
കൂടിടാൻ പോരുന്നു പോരുന്നു.